ഹലോ, നമസ്കാരം. ദ്രാവിഡ മീഡിയയിലേക്ക് സ്വാഗതം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താനും ആരും മറന്നു പോകരുത്. ഇന്ന് ചൂട് കൂടുതലാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. കേരളം വെന്തുരുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലെല്ലാം തന്നെ ഉഷ്ണ തരംഗം വ്യാപിച്ചിരിക്കുന്നു. ഇതിനെന്താണ് കാരണം? പാലക്കാട് ജില്ലയിലെ മാത്രം ഉദാഹരണം എടുത്താൽ ഇവിടെ ധാരാളം കരിമ്പനകളുണ്ടായിരുന്നു. എല്ലാ കരിമ്പനകളും വെട്ടി നശിപ്പിക്കപ്പെട്ടു. ആയിരക്കണക്കിന് കുളങ്ങളുണ്ടായിരുന്നു. അതിൽ ഭൂരിപക്ഷവും നികത്തപ്പെട്ടു. നെൽവയലുകളും തണ്ണീർത്തടങ്ങളായി പ്രവർത്തിക്കുന്നവ എല്ലാം തന്നെ തരിശിടുകയോ റിയൽ എസ്റ്റേറ്റ് മാഫിയ 5 സെൻറ്റും 10 സെൻറ്റുമാക്കി തരംതിരിക്കുകയോ ചെയ്തിരിക്കുന്നു. ഭൂഗർഭജലം സംരക്ഷിക്കുന്നതിന് വേണ്ടി തമിഴ്നാട് 72 ലക്ഷം പനകളാണ് ഈ വർഷം വെച്ചുപിടിപ്പിച്ചത്. അതും കർഷകർക്ക് സബ്സിഡിയോടുകൂടി വെച്ചുപിടിപ്പിക്കാൻ എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ എല്ലാ കരിമ്പനകളും വെട്ടി നശിപ്പിച്ച് ഭൂഗർഭജല സംരക്ഷണം നൽകുന്ന കരിമ്പനകളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിരവധി മരങ്ങൾ, കിണറുകൾ, കുളങ്ങൾ എല്ലാം നികത്തപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ അവസാനത്തെ ഫലമാണ് ഈ ചൂട്. ഉഷ്ണതരംഗം ഇനിയും വർദ്ധിച്ചാൽ ഒരു കാരണവശാലും നമുക്ക് ആരെയും കുറ്റം പറയാനാവില്ല.